Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ആലു പൊറോട്ടയുടെ റെസിപ്പി ആയിട്ടാണ്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ആദ്യം തന്നെ നമുക്ക് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വയ്ക്കാം.
ഇതിനേക്കായി ഞാനിവിടെ 5 ചെറിയ ഉരുളക്കിഴങ്ങാണ് എടുത്തു വെച്ചിരിക്കുന്നത്.
എൻ്റെ കയ്യിൽ 5 ഉരുളക്കിഴങ്ങ് ചെറിയ ഉരുളക്കിഴങ്ങായതുകൊണ്ട്.
നിങ്ങളുടെ കയ്യിൽ വലിയ ഉരുളക്കിഴങ്ങാണെന്നുണ്ടെങ്കിൽ ഒരു 3 എണ്ണം മതിയാവും. ശേഷം ഞാനിവിടെ ഒരു വലിയ സവാള, പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഒരു വലിയ പിടി മല്ലിച്ചപ്പ് എന്നിവ നന്നായി ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു പാത്രം അടുപ്പത്ത് വെക്കാം. അത് ചൂടായി വരുമ്പോൾ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിലൊന്ന് ചൂടാവുന്ന സമയത്ത് നമുക്ക് അല്പം കടുക് ചേർത്ത് പൊട്ടിച്ചെടുക്കാം. ശേഷം നമ്മളിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി എല്ലാം തന്നെ അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് നമ്മൾ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ആ വെളുത്തുള്ളിയുടെ കളറ് ഏകദേശം മാറി ഒരു ഗോൾഡൻ കളറാവുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നല്ലൊരു സ്മെല്ലാണ്. ശേഷം നമ്മളിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള എല്ലാം തന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സവാള എല്ലാം ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഉരുളക്കിഴങ്ങിനേക്കും കൂടി വേണ്ടിയിട്ടുള്ള ഉപ്പ് ഇപ്പോൾ തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ ലാസ്റ്റ് സമയം നമുക്ക് ഉപ്പ് പിടിച്ച് കിട്ടില്ല. അങ്ങനെ ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ സവാളയെല്ലാം നന്നായി വഴണ്ട് വരുന്ന സമയത്ത് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിനായി ഞാനിവിടെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ജീരകപ്പൊടി, ഞാനിവിടെ വീട്ടിൽ തന്നെ പൊടിച്ച് വെച്ചിരിക്കുന്ന ജീരകപ്പൊടിയാണ് ഇത്. അങ്ങനെ ഇതെല്ലാം നന്നായി ഒന്ന് വഴറ്റി എടുക്കുക. അങ്ങനെ വഴറ്റിയെടുത്തതിന് ശേഷം ഞാനിവിടെ ഒരു വലിയ ടീസ്പൂൺ നിറച്ച് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ ചിക്കൻ മസാലയും കൂടി വരുന്ന സമയത്ത് ഈ പൊറോട്ടയ്ക്ക്. അങ്ങനെ ചിക്കൻ മസാലയും കൂടി ചേർത്ത് പിന്നെ നമ്മൾ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല അല്ലെങ്കിൽ ബിരിയാണി മസാല അതും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഇതെല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ പൊടികളുടെ പച്ചമണം മാറുന്ന സമയം വരെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പൊടികളുടെ പച്ചമണം മാറി വരുന്ന സമയത്ത് നമുക്ക് പുഴുങ്ങിയ ഉരുളക്കിഴങ്ങ് ഒന്ന് ഉടച്ച് നന്നായി ഉടച്ച് കൊടുത്തതിന് ശേഷം മൊത്തം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഉരുളക്കിഴങ്ങ് ഈ മസാല മൊത്തത്തിൽ കവർ ചെയ്യണം. അങ്ങനെ നന്നായി ഇതൊന്ന് മിക്സ് ചെയ്യണം. ഈ മിക്സിങ് കറക്റ്റ് ആയിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒന്നും ശരിയാവില്ല. അതിനായി നമ്മളിവിടെ കുത്തി ഇളക്കി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇതിലേക്ക് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഞാനിവിടെ കുറച്ച് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ വിട്ടുപോയതാണ്. നിങ്ങൾക്ക് എരിവിനാവശ്യമുള്ള മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു വലിയ പിടി നിറച്ച് മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കാം. മല്ലിച്ചപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളിത് നന്നായി ഒന്ന് എല്ലാ സൈഡും ആവുന്നത് വരെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം.
നമ്മൾ ഉരുട്ടി വെച്ചിരിക്കുന്ന ചപ്പാത്തി ഉരുളകൾ ഓരോന്നായി നമ്മൾ കയ്യിലിട്ട് ഉരുട്ടിയെടുത്ത് അതിനുള്ളിലേക്ക് ഈ ഫില്ലിങ് വെച്ച് കൊടുക്കാം. അതിനായി ചപ്പാത്തി നല്ല ഒരു ഇതുപോലെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ചപ്പാത്തി നിങ്ങളുടെ കയ്യിൽ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കില്ലേ, അതിന് ഉള്ളിൽ വെക്കാനുള്ള ഫില്ലിങ് ചെയ്യാൻ വേണ്ടിയിട്ട് അതുപോലെ ചെയ്ത് കൊടുക്കാം. ശേഷം നമ്മൾ ഈ മസാല എടുത്ത് ഒരു ഉരുണ്ട രൂപത്തിലാക്കിയിട്ട് നമുക്ക് അതിനുള്ളിലേക്ക് വെച്ച് കൊടുക്കാം. അതിനുള്ളിലേക്ക് അമർത്തിയതിന് ശേഷം മാവ് ഇങ്ങനെ മുകളിലേക്ക് എടുത്തെടുത്ത് ഇങ്ങനെ ഈ ഫില്ലിങ് പുറത്ത് വരാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ആക്കി കൊടുക്കാം. അങ്ങനെ മൊത്തം മാവും ഉള്ളിലേക്കായി ഈ ചപ്പാത്തി മാവ് എടുത്ത് മൊത്തത്തിലൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഈ പൊട്ടലുണ്ടെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ഉരുളക്കിഴങ്ങിൻ്റെ മിക്സ് പുറത്തേക്ക് ആവും കേട്ടോ, അതൊന്ന് ശ്രദ്ധിക്കണേ. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആട്ടപ്പൊടിയിൽ എല്ലാ ഭാഗത്തും ആവുന്ന ലെവലിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിവിടെ ചപ്പാത്തിക്ക് പരത്തില്ലേ, അതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. നമ്മൾ ചപ്പാത്തിക്ക് പരത്തുന്ന സമയം ഭയങ്കരമായിട്ട് ബലം പ്രയോഗിക്കില്ലേ, അത്രയും ബലം ഇതിൽ പ്രയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങ് മൊത്തത്തിൽ പൊട്ടി പുറത്തു വരുവേ. അതുകൊണ്ട് ബലം കുറച്ച് മെല്ലെ മെല്ലെ ഒന്ന് പരത്തി കൊടുക്കാം. ഒരുപാട് പരത്താൻ നിങ്ങൾക്ക് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് കട്ടിയിൽ നിന്നോട്ടെ, എന്നാലും പ്രശ്നമില്ല. ഞാനിവിടെ അത്യാവശ്യം നന്നായിട്ട് തന്നെ പരത്തി കൊടുക്കുന്നുണ്ട്. കുറച്ച് നൈസായി പരത്തുന്നോറുന്ന സമയത്ത് അതൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. ഇത് ഫുള്ള് പരത്തിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് വെണ്ണയാണ് ഇട്ട് കൊടുക്കുന്നത്. അതായത് നമ്മുടെ ബട്ടർ ഇതിൽ ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ട് ബട്ടറിലേക്ക് ഞാൻ കുറച്ച് ഓയിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കയ്യിൽ ബട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ ഓയിൽ മാത്രം മതിയാവും. അങ്ങനെ ഈ ബട്ടർ നമ്മളൊരു പാൻ ചൂടാക്കി അതിലേക്ക് നന്നായി ഒന്ന് തേച്ച് കൊടുക്കാം. അങ്ങനെ തേച്ച് കൊടുത്തതിന് ശേഷം നമ്മളിവിടെ പരത്തി വെച്ചിരിക്കുന്നത് മെല്ലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇത് ഭയങ്കര സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഇത് നന്നായി ഒരു സൈഡ് വേവണം. അങ്ങനെ വെന്ത് കഴിയാതെ നമ്മൾ മറച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലേ മറ്റേ സൈഡ് ഇടുന്ന സമയത്തേക്ക് പൊട്ടി എല്ലാം കുളമാവും. അതുകൊണ്ട് അതിന് മുകളിൽ ബാക്കി കുറച്ച് ബട്ടറും കൂടി നമ്മൾ ഇട്ട് കൊടുക്കാം. ശേഷം നന്നായി വെന്ത് വരുന്ന സമയത്ത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിന് മുകളിലേക്കും ബട്ടർ നന്നായി തേച്ച് കൊടുക്കണേ. ഈ ബട്ടർ തേക്കുന്ന സമയത്ത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതൊന്ന് മൊരിഞ്ഞ് വരണം. അങ്ങനെ രണ്ട് സൈഡും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മൊരിയിച്ചെടുത്തിട്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. പാത്രത്തിലേക്ക് മാറ്റിക്കഴിഞ്ഞ് അതിന് മുകളിൽ ഞാനിവിടെ കുറച്ച് ബട്ടറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടേ. അത് കാണാനും ഒരു ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല അടിപൊളിയാണ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.